ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. നമുക്ക് ആഗസ്റ്റ് മാസത്തിന് ശേഷം മുതൽ കുടിശ്ശിക പെൻഷൻ്റെ വിതരണം ഉണ്ടായിരിക്കും. തനത് മാസത്തെ പെൻഷനോടൊപ്പം 1600 രൂപ കൂടെ ചേർത്ത് 2 മാസങ്ങളിലായിട്ട് നമുക്ക് 3200 രൂപ വീതം ലഭിക്കും. ഓണത്തിന് മുന്നോടിയായിട്ട് ലഭിക്കാനാണ് സാധ്യത. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും അടുത്ത മാസങ്ങളിലായിട്ട് 3200 രൂപ വീതം പെൻഷൻ ലഭിക്കുന്നതാണ്. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷനുകളൊന്നും ലഭിക്കുകയില്ല. തുടർന്നും നിങ്ങൾക്ക് എല്ലാ മാസവും ലഭിക്കണമെങ്കിൽ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യണം. ആഗസ്റ്റ് 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം. അതിനുള്ളിൽ തന്നെ എല്ലാവരും കൃത്യമായിട്ട് മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. 24-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടുമിക്ക ആളുകൾക്ക് എല്ലാവർക്കും തന്നെ പെൻഷൻ തുക ലഭിച്ചിട്ടുണ്ട്. ഇനി വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കാനുള്ളത്. അവർക്കും വരും ദിവസങ്ങളിലായിട്ട് തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവർക്കും തന്നെ ക്ഷേമ പെൻഷൻ എത്രയും പെട്ടെന്ന് ലഭിക്കും. ഇതുവരെ മുടങ്ങാതെ ലഭിച്ച എല്ലാവർക്കും തന്നെ പെൻഷൻ ലഭിക്കുന്നതാണ്. എല്ലാവരും കൃത്യസമയത്ത് മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.